ആശാനേ, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ? ഇപ്പോ അതാ ട്രെൻഡ്. അത് കലക്കും. നമ്മൾ തുടങ്ങിയാൽ ലക്ഷങ്ങൾ വ്യൂസുണ്ടാവും. പക്ഷേ അതിന് ക്യാമറയൊക്കെ വേണം, ഒരു ഡ്രോണും വാങ്ങണം. അതിനൊക്കെ വലിയ വിലയാവില്ലേ? ഡ്രോണിന് അമ്പതിനായിരമെങ്കിലും വേണ്ടിവരും. തുടക്കത്തിൽ കുറച്ച് കാശ് മുടക്കണം. അവർ ഡ്രോൺ വാങ്ങാൻ പോകുമ്പോൾ കുഞ്ഞാറാണനെ കണ്ടു. ഹഹഹഹ എടേ, ഡ്രോണൊന്നും വാങ്ങണ്ട, അതിന് വേറെ വിദ്യയുണ്ട്. നിങ്ങടെ കയ്യിൽ മൊബൈൽ ക്യാമറയുണ്ടേൽ പതിനായിരത്തിന് കാര്യം നടക്കും. ശ്ശ് ആശാനേ, അതാ ലാഭം. എങ്കിൽ ദാ പതിനായിരം, നീ വേഗം ഡ്രോണുമായി എത്തിക്കോ. ഓക്കേ, നിങ്ങൾ മൊബൈലെടുത്ത് കയ്യിൽ വെച്ചോ, ഞാനിപ്പം വരാം. വൈകാതെ. ഹഹഹ ഡ്രോൺ കിട്ടിയില്ല, പകരം ഡോവിനെ കിട്ടി. ങേ, ഡോവോ? ഇത് പ്രാവല്ലേ? പ്രാവിനെ ഇംഗ്ലീഷിൽ ഡോവെന്നും പറയും. ദാ ഇതിന്റെ കാലിൽ നിങ്ങടെ മൊബൈൽ വെച്ചുകെട്ടിക്കൊടുത്താൽ മതി, എല്ലാം ഷൂട്ട് ചെയ്തിങ്ങ് പോരും. ഹമ്പടാ, കൊള്ളാമല്ലോ. ദാ മൊബൈൽ, വെച്ചുകെട്ട്. പ്രാവിന്റെ കാലിൽ മൊബൈൽ വെച്ചുകെട്ടി പറത്തി. ദാ കണ്ടോ, ഇപ്പോ എല്ലാം ഷൂട്ട് ചെയ്തിങ്ങ് വരും. ഹമ്പടാ. അപ്പോ ഞാൻ പിന്നെ വരാം. എന്നാൽ മണിക്കൂർ ഒന്നായി, രണ്ടായി, അഞ്ചായി, പ്രാവ് മാത്രം വന്നില്ല. ശ്ശെടാ, ആ ഡോവ് എവിടെ പോയിക്കാണും? ആ മൊബൈൽ ഫോണെങ്കിലും ഇങ്ങ് കിട്ടിയാൽ മതിയായിരുന്നു. ഹിഹിഹിഹി. മീശയും എലുമ്പനും ടൗണിലേക്ക് പോകുമ്പോൾ. ഡേ നില്ലെടാ അവിടെ. ന്റമ്മോ, മാത്തപ്പൻ മുതലാളി. കാശ് തിരികെ ചോദിക്കാനാ. എടാ നിൽക്കാൻ. നിൽക്കില്ല, കാശ് ചോദിക്കാനല്ലേ. ഞങ്ങളുടെ കയ്യിൽ അഞ്ചിന്റെ പൈസയില്ല. വിടില്ലടാ നിന്നെയൊന്നും, എന്നെ പറ്റിച്ച് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. നിൽക്കില്ല, ഓടിക്കോ. ഹഹഹഹ. അവർ മുതലാളിയുടെ കണ്ണുവെട്ടിച്ച് മറ്റൊരു വഴിയിലൂടെ. ഹഹഹ മുതലാളി ഇനി നമ്മളെ കണ്ടുപിടിക്കില്ല. ഹാവൂ, ഓടിത്തളർന്നു. ഇനി അല്പം വിശ്രമിച്ചിട്ട് പോകാം. അതിന് നേരമില്ല, ദേ ആ കാണുന്ന കാറിൽ കയറാം, വീട്ടിലെത്തിക്കാൻ പറയാം. ശരിയാ, മുതലാളി കാണാതെ വീട്ടിലെത്താം. ഡേയ് വേഗം അണ്ണാച്ചി വളവിലേക്ക് വിട്. ഓക്കേ, വേഗം കേറ്. റെഡി, വിട്ടോ.
കാർ സ്പീഡിൽ ചെന്ന് നിന്നത് മാത്തപ്പൻ മുതലാളിയുടെ മുന്നിൽ. കേറിക്കോ മുതലാളി, ആളുകളെ കിട്ടി. ഏ? മാത്തപ്പൻ മുതലാളിയുടെ കാറായിരുന്നു അത്. എന്റമ്മോ കുടുങ്ങി. ഹിഹിഹി എന്നെ പേടിച്ച് എന്റെ കാറിൽ തന്നെ വന്ന് കേറിയല്ലോ. നീയൊന്നും കാശ് തന്നില്ലേൽ അതിന്റെ പണിയെടുപ്പിച്ചിട്ടേ ഞാനിന്ന് വിടൂ. വണ്ടി വിടെടാ.